Bigg Boss Malayalam season സിക്സിന്റെ title വിന്നറായ ജിന്റോ ഇപ്പോഴിതാ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ ആദ്യമായി കുറെ കാര്യങ്ങൾ തന്റെ മനസ്സിലുള്ളതൊക്കെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ അകത്ത് പോയപ്പോൾ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന ചോദ്യത്തിന് ജിന്റോ നൽകിയ മറുപടി, ഞാൻ എങ്ങനെയാണോ പോയത് അതുപോലെ തിരിച്ചെത്തി, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ പ്രധാനമായും എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഗബ്രി ജാസ്മിൻ, അതിനെക്കുറിച്ചും ജിന്റോയോട് ഒരുപാട് പേര് ചോദിച്ചു. അപ്പോൾ അവരെക്കുറിച്ച് ജിന്റോ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഗബ്രിയും ജാസ്മിനും എനിക്ക് ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ്. അതൊക്കെ ഗെയിമിന്റെ ഭാഗമായി പലതും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞേക്കാം. ഞാൻ അതൊക്കെ ആ വീട്ടിന്റെ അകത്ത് വെച്ച് നിർത്തിയിട്ട് കളഞ്ഞിട്ടാണ് ബിഗ് ബോസിന്റെ വെളിയിൽ വന്നത്. അതുകൊണ്ട് തന്നെ ഇനി ആരും എന്നെക്കുറിച്ച് എന്ത് തന്നെ ഏത് അഭിമുഖത്തിൽ പറഞ്ഞാൽ പോലും ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. ഞാൻ എൻ്റെ ജീവിതവുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ചവിട്ടി താഴ്ത്തുന്നവരെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ അവർ എത്രത്തോളം എന്നെ ചവിട്ടി താഴ്ത്തുന്നുവോ അത്രത്തോളം ഞാൻ ഉയരങ്ങളിലേക്ക് എത്തും എന്നാണ് ജിന്റോയുടെ മറുപടി. മാത്രമല്ല, എന്നെ സപ്പോർട്ട് ചെയ്ത ഈ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വളരെയധികം നന്ദിയെന്നും ജിന്റോ പറഞ്ഞു.